Baby memorial ഹോസ്പിറ്റലിൽ കിടക്കുന്ന നമ്മുടെ വടകര എം പി ശ്രീ ഷാഫി പറമ്പിലിനെ കണ്ടിട്ടാണ് വരുന്നത്. കാരണം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചില നേതാക്കന്മാർ പറയുന്നുണ്ട്, ഷാഫിക്ക് അടിയൊന്നും കിട്ടിയിട്ടില്ല, ഷാഫിക്ക് പരിക്കൊന്നുമില്ല. അപ്പൊ ഈ യോഗത്തിൽ വരുന്നതിന് മുമ്പേ ഒന്ന് ഷാഫിയെ കാണണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് ഷാഫിയെ കണ്ടു. അവിടെ വെച്ച് എനിക്കൊരു മെഡിക്കൽ റിപ്പോർട്ട് കിട്ടി. കെ പി സി സി ഇറക്കിയ മെഡിക്കൽ റിപ്പോർട്ട് അല്ല കേട്ടോ, ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ ഇറക്കിയ മെഡിക്കൽ റിപ്പോർട്ട്. ആ റിപ്പോർട്ടിൽ നമ്മുടെ പ്രിയപ്പെട്ട ഷാഫിയുടെ വലതുഭാഗത്തും, മൂക്കിന്റെ വലതുഭാഗത്തും മൂക്കിന്റെ ഇടതുഭാഗത്തും ഫ്രാക്ചർ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്, അത് അസാൾട്ട് മൂലമാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ഷാഫിയോട് സംസാരിച്ചു, അദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റുന്നില്ല. സത്യത്തിൽ ഇന്ന് കോഴിക്കോട് ജില്ലയിലെ കോൺഗ്രസിന്റെ ഒരു ക്യാമ്പിൽ പങ്കെടുക്കാനായിരുന്നു ഞാൻ വരാൻ ഏറ്റിരുന്നത്. ഇന്നലെ രാത്രി ഒമ്പത് മണിയോട് കൂടിയിട്ടാണ്, എട്ടര മണി മണിയോട് കൂടിയിട്ടാണ് D C C president Shri Praveen വിളിച്ചറിയിക്കുന്നത്, പേരാമ്പ്രയിൽ ഇങ്ങനെ ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു കാര്യമുണ്ടായി, ഷാഫിക്ക് നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്, ഞങ്ങൾ നേരെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. സി പി എംകാർ പിന്നാലെ വേട്ടയാടാൻ ശ്രമിക്കുകയാണ്. അതങ്ങനെയാണ്. സി പി എമ്മിന്റെ കോട്ടകൊത്തളങ്ങളെ വെല്ലുവിളിക്കാൻ ആൺകുട്ടികൾ ആരെങ്കിലും വന്നാൽ അവരെ പേടിയാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക്. അത് മാത്രമല്ല കാരണം, കാരണം സി പി എംകാർക്ക് ഇപ്പം വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. ഇവര് വിശ്വാസമില്ലാത്തവരാണെന്ന് പുറത്തു പറയുന്നുണ്ടെങ്കിലും വീട്ടിലെ ഭാര്യമാരും മക്കളെല്ലാം വിശ്വാസികളാണല്ലോ. അപ്പൊ ദൈവത്തിന്റെ സ്വത്ത് കട്ടതിന് വീട്ടിൽ നിന്ന് കയറി കിട്ടുന്നുണ്ട് കാര്യമായിട്ട്. ഈ ദൈവത്തിന്റെ സ്വത്ത് കട്ടത് സഖാവിന്റെ പരിരക്ഷണയോട് കൂടിയിട്ടാണ് എന്നുള്ളത്, മുഖ്യമന്ത്രിയുടെ പ്രൊട്ടക്ഷനോട് കൂടിയിട്ടുള്ളതാണ് എന്നുള്ളത് ഇന്നെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സ്വർണപ്പാളിയും സ്വർണ്ണ തകിടും കട്ടളയും എന്നുവേണ്ട അയ്യപ്പന് വേണ്ടി ഉപയോഗിക്കുന്ന എല്ലാവിധമായിട്ടുള്ള പ്രതീകങ്ങളെയും ഒന്നിനെയും അവർ വെറുതെ വിട്ടില്ല.
ഹൈക്കോടതി അങ്ങാറ്റം ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ശബരിമല മുഴുവൻ ചെമ്പാക്കി മാറ്റിയേനെ മാർക്സിസ്റ്റുകാർ നയിക്കുന്ന ഈ ഗവൺമെന്റും ദേവസ്വം ബോർഡും.
Subscribe to One India and never miss an update.